എൻ്റെ പേര് എൽസി. എനിക്ക് പി സി ഒ ഡി കാരണം പതിനഞ്ചാം വയസ്സിൽ തുടങ്ങിയതാണ്. ആ, കല്യാണം കഴിഞ്ഞിട്ട് ഒമ്പത് വർഷം കുഞ്ഞുങ്ങളുണ്ടായിട്ടില്ല. ആ, അത് കഴിഞ്ഞിട്ട് ആ, ഞങ്ങളുടെ പള്ളിയിൽ കൃപാസനം ടീമിൻ്റെ ഒരു ധ്യാനം ഉണ്ടായിരുന്നു. ആ ധ്യാനത്തിൻ്റെ അവസാന ദിവസം ജോസഫ് അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ആ, ഒരു മെഴുകുതിരിയും തേനും ആശീർവദിച്ച് നൽകുകയും ചെയ്തു. ആ, അത് ഒരു ദ- എല്ലാ ദിവസവും തിരി കത്തിച്ച് വെച്ചിട്ട് ഒരു സ്വർഗസ്ഥനായ പിതാവും ഒരു നന്മ നിറഞ്ഞ മറിയവും ഒരു എത്രയും ദയുള്ള മാതാവും ചൊല്ലി കാഴ്ചവെക്കണം, തേൻ വായിൽ തൊട്ട് വെക്കണമെന്നും പറഞ്ഞിരുന്നു. അതനുസരിച്ച് ആ, ചെയ്തതിന് ശേഷം ഒരു മാസത്തിനുള്ളിൽ ഞാൻ മൂന്ന് ലാപ്രോസ്കോപ്പ് ചെയ്തതാണ് എൻ്റെ സിസ്റ്റ് മാറാനായിട്ട്. ഒരു മാസത്തിനുള്ളിൽ എൻ്റെ പി സി ഒ ഡി മാറി, എനിക്കെല്ലാം നോർമലാകാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഇവിടുത്തെ ശുശ്രൂഷ ചെയ്യുന്ന ശിവചേട്ടനും വിജയജി എനിക്ക് വേണ്ടിയിട്ട് ഇവിടെ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. കൃത്യം രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ പ്രതീക്ഷയെല്ലാം എൻ്റെ, ഞാൻ വെളിയിലാണ് ജോലി ചെയ്യുന്നത്, അപ്പം ഞങ്ങളുടെ ത- ജോലി തിരക്കെല്ലാം കാരണം പ്രതീക്ഷയെല്ലാം മാറ്റി വെച്ചിരുന്നു. ട്രീറ്റ്മെൻറ്റും ഒന്നും ചെയ്തിരുന്നില്ല. എനിക്കാണെങ്കിൽ ഹൈ ഹൈ ബി പിയും വെരി ഹൈ ഷുഗറുമായിരുന്നു, ഡയബറ്റിക് ആയിരുന്നു ഞാൻ. ആ, ആ രണ്ട് വർഷം തികയുന്ന അ- ആ ദിവസങ്ങളിൽ എനിക്ക് ആ, ഇങ്ങനെയൊരു തോന്നലുണ്ടാകി ഞാൻ ഹോസ്പിറ്റലിൽ പോയി ബി പി ഷുഗറും ചെക്ക് ചെയ്യാൻ പോയതാണ്. അപ്പോൾ ഡോക്ടർ ചെക്ക് ഇത് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഞാൻ കൺസീവ്ഡാണ്. അത്രയും ഡോക്ടറിന് പോലും വിശ്വാസം വരുന്നില്ലായിരുന്നു. ഡോക്ടർ എൻ്റെ ബി പി ലെവലും ഷുഗർ ലെവലും കണ്ടിട്ട് തീർത്ത് പറഞ്ഞു ഇത് ദൈവത്തിൻ്റെ ഇടപെടലൊന്നുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഉണ്ടായിരിക്കുന്നതെന്ന്. അത് കഴിഞ്ഞിട്ട് എനിക്കപ്പോൾ വയസ്സ് മുപ്പത്തി എട്ട്, എൻ്റെ ഹസ്ബൻഡ് നാൽപ്പത്താറ്. അത് കഴിഞ്ഞിട്ട് ഹൈ ലെവൽ റിസ്ക് പ്രഗ്നൻസി എന്നുള്ള ലെവലിൽ വന്നിട്ട് ഞാൻ ഏഴാം മാസം തികഞ്ഞില്ല, ഒരാഴ്ച കുറവിൽ ഞാനിവളെ പെട്ടെന്ന് എനിക്ക് വാട്ടർ ലീക്കായി സിസേറിയനായിട്ട് ഇവളെ പുറത്തെടുക്കുകയാണ് ചെയ്തത്. പക്ഷേ ആ സമയത്ത് നമ്മൾ വിളിച്ച് പറയുകയും കൃപാസനത്തിൽ വിളിച്ച് പ്രാർത്ഥിക്കാനൊക്കെ പറയുകയൊക്കെ ചെയ്തതിൻ്റെ ഇതിൽ ഒരു കുഴപ്പവും കുഞ്ഞിനുണ്ടായിട്ടില്ല. വെയിറ്റ് ഒരു കിലോയേ ഉണ്ടായിരുന്നുള്ളൂ ഇവള്. ആ വെയിറ്റ് കുറവിൻ്റെ ഒരു കാര്യം മാത്രമല്ലാതെ വേറെ ഒരു കുറവും ഇന്ന് വരെ ഒരു ആരോഗ്യ പ്രശ്നങ്ങളും എൻ്റെ കുഞ്ഞിന് വന്നിട്ടില്ല. ഞങ്ങളെല്ലാ ഞങ്ങളുടെ രണ്ട് കുടുംബങ്ങളെയും മാതാവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുകയാണ്. ഒരുപാട് നന്ദി അമ്മയോട്. അമ്മ ഇങ്ങനെയൊക്കെ ചെയ്ത് എനിക്ക് തന്നതിന്. കാര്യം ഒരിക്കലും ദൈവം എന്നെ ഇങ്ങനെ ഒന്ന് കൺസിഡർ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.